ശ്യാമ, ഈ കൊല്ലപ്പെട്ടതും കൊന്നതും പോലീസുകാർ.
ഉം.
അതിനകത്ത് പോലീസുകാരിയെ പട്ടാപ്പകൽ വെട്ടിയും കുത്തിയും പെട്രോൾ ഒഴിച്ചും കത്തിച്ചും കൊല്ലുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഞെട്ടിപ്പോയി. സൗമ്യയും അജാസും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കൊലപാതകമാണ്. ഈ ഇതിനകത്ത് സുരക്ഷയൊരുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് സുരക്ഷയൊരുക്കാൻ നേതൃത്വം കൊടുത്ത പോലീസുകാരിയാണ് സ്വയം സുരക്ഷിതയാകാതെ മരണത്തിന് കീഴടങ്ങിയത്. അജാസിന് അവരോട് വല്ലാത്ത പ്രണയമായിരുന്നു. പക്ഷേ സൗമ്യയ്ക്കൊരിക്കലും അങ്ങനെ ആയിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർക്കൊരു സൗഹൃദമായിരുന്നു. പക്ഷേ സൗഹൃദത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിരുന്നു അജാസിന് താല്പര്യം.
ഉം.
അത് വിലക്കിയതുകൊണ്ടാണ് അജാസ് അവരെ ഇല്ലാതാക്കിയത്. പക്ഷേ അജാസും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
ഉം.
രണ്ടുപേരും മരിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
രണ്ടായിരത്തി പത്തൊമ്പത്.
ഇന്ന് നമ്മളതാണ് ശ്യാം പറയാൻ പോകുന്നത്.
ഉം. ഉം. ഇത് ആരൊക്കെയോ വന്ന് ഈ നമ്മുടെ ചാനലിനോട് ആവശ്യപ്പെട്ട സ്റ്റോറിയാണ് അജാസിൻ്റെയും സൗമ്യയുടെയും കഥ പറയാൻ.
കഥ പറയണം.
ഉം. നമ്മുടെ ചാനലിൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത അറിയാമല്ലോ, ചാനലിലെ നമ്പർ പുറത്തു പോയിട്ടുണ്ട്, നമ്പർ കൊടുക്കുന്നുണ്ട് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി. പ്രേക്ഷകരാവശ്യപ്പെടുന്ന കഥകൾ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള വശം വെച്ച് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥ പറയുമ്പോഴത്തേക്ക് ഇത് ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞെടുത്തിട്ട് രണ്ട് സ്ഥല രണ്ട് സൈഡിൽ കമൻറ്റ് വരും.
അതെ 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 അതെ.
ഒന്ന് അപ്പുറത്ത് ലവ് ജിഹാദ് എന്നും പറഞ്ഞു വരും, ഇപ്പുറത്ത് വർഗീയത പറയുന്നതെന്നും പറഞ്ഞു വരും. ഇതൊരു
നമുക്കതിനകത്ത് വേറെ ഒന്നും പറയാനില്ലല്ലോ. സൗമ്യയും അജാസും എന്നുള്ള രണ്ട് പേരുകാരാണ്,
രണ്ട് ആ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുണ്ടായത്.
ഒരു പുരുഷനും.
അത് ഇവരുടെ ഒരു കെ പി ബറ്റാലിയനിൽ ഉണ്ടായിരുന്നവരാണ്.
ട്രെയിനിങ് സമയത്ത് ഉണ്ടായിരുന്നു.
ആ കെ പിയിൽ രണ്ടായിരത്തി പതിനാലില് തൃശ്ശൂർ കെ പിയിൽ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് ഈ സൗമ്യയും അജാസും. അന്ന് മുതലുണ്ടായ സൗഹൃദമാണിത്. ഇയാൾ വിവാഹം കഴിച്ചതുമില്ല.
വിവാഹം കഴിച്ചിട്ടില്ല.
ആ ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ല. ഇയാൾ ഈ പറയുന്ന പോലെ ജോണേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പ്രണയത്താൽ മുറിപ്പെട്ട ഒരാളായിരുന്നു. പ്രണയത്താൽ മുറിപ്പെടുക എന്ന് പറയുന്നത് ഈ ടോക്സിക് റിലേഷൻ്റെ ഒരു, നമ്മൾ പലപ്പോഴും ടോക്സിക് റിലേഷനെ കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇത് പ്രണയത്താൽ മുറിപ്പെട്ട ഒരാളായിരുന്നു. ഇയാൾ ഏതാണ്ട് അഞ്ച് കൊല്ലമായിട്ട് ഈ സ്ത്രീയെ സ്നേഹിച്ചു, ഈ സൗമ്യ എന്ന് പറയുന്നത്. അവർ വള്ളിക്കുന്നം പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു രാജൻ ബാബു രാജൻ ബാബു ഇരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു വള്ളിക്കുന്നം സി I ആയിട്ട് രാജൻ ബാബു, പിന്നെ പുള്ളി എറണാകുളം നോർത്തിൽ പോയായിരുന്നു. ഈ രാജൻ ബാബുവിനോടാണ് ആദ്യം ഈ സ്ത്രീ പരാതി പറയുന്നത്. ഈ രാജൻ ബാബുവിനോട് പോയിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ പോയി പരാതി പറഞ്ഞു. ഇവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സൗമ്യ മരിക്കുമ്പോൾ സൗമ്യയുടെ മോന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുക.
എത്ര മക്കളുണ്ട്? മൂന്ന് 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 മക്കൾ മൂന്ന് മക്കൾ.
മൂന്ന് മൂന്നാളുണ്ട്, മൂന്ന് മക്കളുണ്ട്. ഭർത്താവ് സജീവ്, ആൾ വിദേശത്തായിരുന്നു. അപ്പോൾ ഇവർ നമ്മുടെ തഴവ സ്കൂളിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം പതിനഞ്ചാം തീയതി അപ്പോൾ ഇവർ തഴവ സ്കൂളിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പി എസ് സി എക്സാം നടക്കുകയാണ്. ശനിയാഴ്ച ദിവസമാണ്. പി എസ് സി എക്സാം കഴിഞ്ഞിട്ട് ഇവർ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇവർ കുടുംബ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നത് ഉണ്ടാകുന്നത് അതായത് ഇവർ തമ്മിൽ റിലേഷൻ ദീർഘകാലമായിട്ട് നിലനിൽക്കുകയാണ്.
ഉണ്ടാകുന്നത്.
പക്ഷേ പെട്ടെന്നൊരു ദിവസം ഈ സ്ത്രീ ഇയാളെ ഒഴിവാക്കാൻ, ഈ അജാസിനെ ഒഴിവാക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അജാസിനെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ നിരന്തരം പ്രശ്നം. അതായത് മൂന്ന് മക്കളുടെ അമ്മയാണ്, ഭർത്താവ് വിദേശത്താണ്.
ഉം.
ഈ സ്ത്രീയും ഈ മൂന്ന് മക്കളും ഇവരുടെ അമ്മയുമാണ് ആ വീട്ടിൽ. ഇന്ദിര എന്നാണ് എൻ്റെ അമ്മയുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ദിര എന്നാണ് മറ്റോ ആണ്.
അമ്മയുടെ പേര്. ഉം.
അപ്പോൾ അതെൻ്റെ ഓർമ്മയാണ്. പിന്നെ അപ്പോൾ ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം ഈ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇയാൾ ആലുവ ട്രാഫിക് സ്റ്റേഷനിലെ സി പി ഒ ആണ്.
ഉം.
ഇവരാണെങ്കിൽ വള്ളിക്കുന്ന സ്റ്റേഷനിലും. അത് ജോണേട്ടൻ പറഞ്ഞ പോലെ എസ് പി സിയുടെ കോർഡിനേറ്റർ ആയിരുന്നു ഇവർ.
അതെ അതെ, കോർഡിനേറ്റർ ആയിരുന്നു. ഉം.
അതായത് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്, എസ് പി സിയുടെ കോർഡിനേറ്റർ ആയിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇവർ ഈ ദീർഘകാലമായിട്ട് ഇയാളുടെ ഒരു ത്രട്ട് ഈ സ്ത്രീ നേരിടുന്നുണ്ടായിരുന്നു, ഈ പോലീസ് ഉദ്യോഗസ്ഥ നേരിടുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രട്ട് നിലനിൽക്കുന്ന കാരണം പലതവണ ഈ പറയുന്ന രാജൻ ബാബുവായിട്ട് പരാ രാജൻ ബാബുവിനോട് പരാതി നൽകി സി ഐയോട്.
ഉം.
അപ്പോൾ ഈ രാജൻ ബാബു പറഞ്ഞത് എഴുതി തരാൻ പറഞ്ഞു, ആ റിട്ടേൺ കംപ്ലൈൻറ്റ് തരാൻ പറഞ്ഞു.
ഉം. റിട്ടേൺ കംപ്ലൈൻറ്റ്. ഉം.
ഈ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ പൂട്ടാൻ പറ്റും, ആ അയാളെ പൂട്ടാൻ പറ്റും.
കൂട്ടാൻ പറ്റും. ഉം. ഉം.
കാര്യം എന്ന് വെച്ചാൽ റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി മേടിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഫോർവേഡ് ചെയ്താൽ മതി.
ആ.
ആ ഒന്ന് എഫ് I R ഇടാൻ പറ്റും, ഒന്ന് ഈ പറയുന്ന പോലെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണി, വധഭീഷണി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ.
ഉം. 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 ഉം.
ജോലി പോകാൻ പിന്നെ വേറൊന്നും വേണ്ട, ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്യും.
വേണ്ട. ഉം.
പിന്നെ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ് നടപടി ഉണ്ടാവും, എഫ് I R പ്രകാരമുള്ള കോടതി നടപടിയും ഉണ്ടാകും.
ഉം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിലും അയാൾ എന്തായാലും അവരെ ഉപദ്രവിച്ചേനെ, കൊന്നേനെ.
രണ്ടായാലും വരെ കൊന്നേനെ, രണ്ടായിരം കൊന്നേനെ. അതായത് ഇങ്ങനെയുള്ള മനുഷ്യരുമായിട്ട് അടുക്കാതിരിക്കുക എന്നുള്ളതാണ് സ്ത്രീകൾ ചെയ്യേണ്ട ഒരു സാധനം.
അല്ല, ഇവരെ ഭയങ്കര കെയർ ചെയ്തൊക്കെ തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നല്ലോ, ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും നോക്കുന്നു.
എല്ലാ കാര്യങ്ങളും നോക്കുന്നു. ഇവരുടെ ഒരു മെൻറ്ററായിരുന്നു, ആ ഒരു മെൻറ്ററായിരുന്നു.
മെൻ്ററായിരുന്നു.
ഇയാൾ പറഞ്ഞിട്ടാണ് ഇവർ പി എസ് സി, അതായത് സിവിൽ പോലീസ് ഓഫീസറായിരിക്കുന്ന സൗമ്യ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം എഴുതാൻ തീരുമാനിച്ചത് ഇയാളുടെ നിർബന്ധപ്രകാരമാണ്, ആ ഈ അജാസിൻ്റെ നിർബന്ധപ്രകാരമാണ്.
നിർബന്ധപ്രകാരമാണ്. ഉം. ഉം.
ഇയാൾ ഒന്നേകാൽ ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തിരുന്നു.
ഓ ശരി. ആ. ഉം.
ഒന്നേകാൽ ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തു.
ഉം.
അപ്പോൾ ഇവർ ഈ ത്രെട്ട് ഭയങ്കരമായപ്പോഴത്തേക്ക് ഇവർ ആ പൈസ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ചു.
ഉം.
അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ച പൈസ ഇയാൾ തിരിച്ച് വീണ്ടും അയച്ചു കൊടുത്തു.
ഉം.
അന്നേരം ആലോചിച്ച് നോക്കണം ഏത് ലെവലിൽ പോയെന്ന്.
ഉം.
ഇവരൊടുവിൽ ഈ അമ്മയും വിളിച്ച് ഇവർ എറണാകുളത്ത് പോയി.
ഉം. ഉം.
എറണാകുളത്ത് പോയിട്ട് നേരിട്ട് ഈ പൈസ കൊണ്ട് കൊടുക്കാൻ ചെന്നു.
ഉം.
ഇയാൾ ആ പൈസ മേടിച്ചില്ല. ഇയാൾ ഇയാളുടെ കാറിൽ, ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന കാറിനകത്ത് ഇയാൾ ഈ സ്ത്രീയെയും അമ്മയും വീട്ടിൽ കൊണ്ടാക്കി. ഈ കൊണ്ടുവരുന്ന വഴി, ഇന്ദിരയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് ഇതിനകത്ത്, ഈ കൊണ്ടുവരുന്ന വഴി മുഴുവൻ, അതായത് ആ യാത്ര മുഴുവൻ ഞാൻ ഈ മനുഷ്യനെ ഉപദേശിച്ചു, ഇയാളെ, അതായത് വേറൊരു വിവാഹം കഴിക്കൂ, ഒരു വിവാഹം കഴിച്ച് ജീവിക്കൂ എന്നുള്ള ഉപദേശമൊക്കെ നൽകിയിട്ടും ഇയാളതൊന്നും ആ കേൾക്കാൻ തയ്യാറായില്ല.
ഉം. ഇയാൾ പിന്മാറാൻ തയ്യാറല്ല.
ഇയാൾ അവിടുത്തെ ആ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു.
ഉം.
ഈ സജീവ് ഇത് അറിഞ്ഞായിരുന്നു. അതായത് ഈ സൗമ്യയുടെ ഭർത്താവ് സജീവ് ഈ സംഭവം അറിഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ ഈ പ്രശ്നം തീരുന്ന സജീവ് ഇവിടെ നാട്ടിൽ വന്ന് ഇവരുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വെച്ചാണ് ആ ചർച്ച നടത്തിയത്. അതായത് സൗമ്യയെ ഉപേക്ഷിക്കാൻ സജീവ് തീരുമാനിച്ചു. ഇതിൽ തന്നെ ആലപ്പുഴ പിന്നെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് കൊടുത്ത മരണമൊഴിയുണ്ട് ഈ അജാസിൻ്റെ. ആ മരണമൊഴിയിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത്, സജീവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കാകുമല്ലോ എന്ന് നീ എന്നോട് തന്നെ പറയില്ലേ എന്നാണ് ഇതിലൊരു സ്റ്റേറ്റ്മെൻറ്റ്.
ഉം. ഓ, തട്ടും.
അതായത് സജീവിനെ തട്ടുമെന്ന്.
ഉം. ഉം. ഉം.
അതായത് സൗമ്യയെ കിട്ടാൻ വേണ്ടി സജീവിനെ തട്ടാൻ ഇയാൾ തയ്യാറാണ്.
ഉം.
അപ്പോൾ ഈ ഭീഷണി ഒരുപാടാകുമ്പോഴത്തേക്ക് ഒരു സ്ത്രീക്ക് താങ്ങാൻ പറ്റില്ല.
അതെ. ഉം.
ഒരു പരിധി വരെയൊക്കെ ഈ സ്ത്രീകൾ ക്ഷമിക്കും, ഒരു പരിധി വരെയൊക്കെ.
ഉം.
പക്ഷേ ഇത് ടോക്സിക്കിൻ്റെ അങ്ങേയറ്റമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ടോക്സിക് പ്രണയത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്.
കൊലപാതകത്തിലേക്കേ പോകത്തുള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞൊരു ദിവസം ചർച്ച നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, സെക്ഷൽ ജലസി അത് വളരെ ഭയങ്കര എന്താ പറയുക ഭീകരമായിട്ടുള്ള ക്രൈമിനുള്ള സാധ്യതയാണ് അത് തുറന്നിടുന്നത്.
നമ്മളീ ആതിരയുടെ കൊലപാതകം പറഞ്ഞപ്പോഴാണ് അതും പറഞ്ഞിരിക്കുന്നത് ഇവർ വീടെടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആതിരയുടെ കൊലപാതകം പറഞ്ഞപ്പോഴാണ് ഞാൻ
അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പറയുകയാണ് വീടെടുത്ത് താമസിച്ച് പിന്നെ അവർ ഈ മകൾ കുട്ടിയെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് അവിടെ ഒരുമിച്ച് തയ്യാറായിരുന്നു.
ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു തയ്യാറായിരുന്നു.
ഉം.
ഞാനിപ്പോൾ ആ കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഇന്നലെ സംസാരിച്ചു.
ഉം.
ഇന്നലെ വൈകിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്ന ആൾ, നേരത്തെ ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ തെളിവ് ശേഖരണവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ചർച്ച അദ്ദേഹം കണ്ടു, ആ ആദ്യം തന്നെ ആ ചർച്ച അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ അതിലുണ്ടായിരിക്കുന്ന ഈ ഈ പല ചാനലും പല വിഷയങ്ങൾ പലതും പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നൊരു കഥ നിങ്ങൾ അത് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് പുള്ളി അത് ശ്രദ്ധിച്ചു. കാരണം നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നിമിഷങ്ങൾക്കുള്ളിലാണ് നിങ്ങൾ അതൊരു യൂട്യൂബിൽ ഈ സാധനം അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇത്ര സമയം വേണമല്ലോ, എഡിറ്റ് ചെയ്ത് കയറണമെങ്കിൽ.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ അത്രയും ആ ഒരു ടൈം വ്യത്യാസം പോലും ഇല്ലാതെ നിങ്ങളതിനകത്ത് കൊണ്ട്.
ഉം.
അപ്പോൾ ഞാനും ആലോചിച്ചു, ഞങ്ങളുടെ അകത്ത് തന്നെ പലരും ഈ വിവരങ്ങൾ പുറത്തു വിളിച്ച് പറയുന്നുണ്ടോ എന്ന് ആലോചിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് ശരി.
നമ്മുടെ അകത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ച് ഇതുപോലെ ആരോ ആരാണെന്ന് ഇപ്പം ഞാൻ പറയുമ്പം ഈ ഈ ഒരു സർക്കിളിലുള്ളതിനകത്ത് അറിയ ശ്യാമിനെ അറിയാവുന്ന എനിക്ക് മാത്രമാണ്.
ഉം. നമ്മുടെ അതെ അതെ. ഉം.
അപ്പം ഞാൻ ഞാനും അല്ലാതെ വേറെ ആൾക്കാരെ ശ്യാമിനെ അറിയാ വേറെ സോഴ്സ് ഉണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
വേറെ സോഴ്സുണ്ട്.
അപ്പോൾ ഇതാണ് ഇതിനകത്തുണ്ടായിരിക്കുന്ന ക്രൈം. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവരുടെ വീട്ടിൽ വന്നു, തഴവ സ്കൂളിൽ നിന്ന് എക്സാം എഴുതിയിട്ട് വീട്ടിൽ വന്ന് കുടുംബത്തേക്ക് പോകാൻ വേണ്ടി വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ ഇയാൾ പുറകെ വന്നു, പുറകെ വന്ന് ഇടിച്ച് വീഴ്ത്തി, വാഹനം കൊണ്ട് ഇടിച്ച് വീഴ്ത്തി. ഈ വാഹനം എന്ന് പറയുന്നത് രതീഷ് എന്ന് പറയുന്ന ഒരാൾക്ക് ഒരാളുടെ വാഹനമാണ്. ഇത് ശ്യാം എന്ന് പറയുന്ന ഒരാൾക്ക് ഇയാൾ കൊടുത്തു. ഈ ശ്യാമിൻ്റെ പക്കൽ നിന്ന് പിന്നെ എറണാകുളത്തുള്ള വേറൊരാൾ ഈ വാഹനം കൊണ്ടുപോയി.
ഉം.
അവിടെ നിന്നാണ് ഈ ഇയാൾക്ക് ഈ വാഹനം കിട്ടുന്നത്.
ഇയാൾ ഇയാൾ വാങ്ങിക്കുന്നത് കിട്ടുന്നത്.
ആ വാങ്ങിച്ചതല്ല, ഇത് ആ വാടകയ്ക്ക് എടുക്കുന്നത്.
ഉം. വാടകയ്ക്ക് എടുക്കുകയാണ്. ഉം. ഉം.
ഇത് വെച്ച് ഇടിച്ച് വീഴ്ത്തി.
ഉം.
ഇടിച്ച് വീഴ്ത്തിയപ്പോൾ അവിടെ യൂബ്ര മൻസിലിൽ മുസ്തഫ ആ മുസ്തഫയുടെ വീട്ടിലേക്ക് ഈ സൗമ്യ ഓടിക്കേറി, ഇടിച്ച് വീഴ്ത്തിയപ്പോൾ.
ഉം.
അപ്പോൾ ഓടിക്കേറിയ സൗമ്യയെ വീട്ടിൻ്റെ അകത്തേക്ക് എത്താൻ ഇയാൾ സമയം കൊടുത്തില്ല. ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നാലെ പോയിട്ട് കൊടുവാൾ കൊണ്ട് കഴുത്തിന് വെട്ടി.
ഉം. ഓ. അപ്പോൾ തന്നെ അവർ
ആ അപ്പം തന്നെ ഏകദേശം പിന്നെ ഓർമ്മ കാണില്ലല്ലോ, ബ്രെയിനിലേക്കുള്ളത് കട്ടായല്ലോ, വെയിൻ കട്ടായിപ്പോയി.
കാണില്ല. ഉം. ഉം. ഉം.
വെയിൻ കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ മുറിവോ കാര്യങ്ങളോ ഒന്നും പിന്നെ അറിയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഇവർ പെടഞ്ഞ് തറയിൽ വീണപ്പം നെഞ്ചിൽ കത്തി കൊണ്ട് കുത്തിയിറക്കി.
ഉം.
ഇതും കഴിഞ്ഞിട്ടാണ് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത്. പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് പോരാഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ ദേഹത്തും ഒഴിച്ചു. അപ്പം ഈ സൗമ്യ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേ ആ സൗമ്യയുടെ മരണം സംഭവിച്ചു.
മരിച്ചു. ഉം.
പിന്നെ ഇയാളുടെയാണ്, ഇയാൾക്ക് ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിൽ പൊള്ളലുണ്ടായിരുന്നു.
പൊള്ളലേറ്റു.
അപ്പോൾ ഇയാളെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ഉം.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് എനിക്കൊന്ന് രണ്ട് ദിവസം കിടന്നു. അപ്പോൾ ഇയാൾക്ക് ന്യൂമോണിയ ബാധിച്ചു. പിന്നെ ഈ രണ്ട് കിഡ്നി ഫെയിലറായി.
ഓ.
ഡയാലിസിസ് എടുക്കാൻ നോക്കിയപ്പോൾ ഇയാളുടെ ബോഡി പ്രതികരിക്കുന്നില്ല, മരുന്നുകളോടൊന്നും ഏറ്റവും അവസാനം പ്രതികരിക്കുന്നില്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഇയാളെ പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടി പോയ പോലീസ് സംഘത്തിന് അറസ്റ്റ് രേഖപ്പെടുത്താൻ പറ്റില്ല. കാര്യം ഇയാൾ നോർമലല്ല, മെമ്മറി ഇല്ല, മെമ്മറി അപ്പോഴേ പോയി, മെമ്മറി പോയി.
ഉം. പോയി. ഉം. ഉം.
ഇയാളെ ഓർമ്മയില്ലാതെ കിടക്കുമ്പോഴാണ് അന്നത്തെ ആലുവ അന്നത്തെ എറണാകുളം റൂറൽ എസ് പി ആയിട്ടുള്ള കെ കാർത്തിക് ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
ഈ സസ്പെൻഷൻ ഓർഡർ പോലും ഇയാളുടെ ബന്ധുക്കളാണ് മേടിച്ചത്.
ഉം.
തന്നെ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം പോലും ഇയാൾ അറിഞ്ഞില്ല, സസ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യം പോലും.
അറിഞ്ഞില്ല. ഉം. ഉം.
ഇയാൾ ജൂൺ ഒൻപതാം തീയതി മുതൽ ലീവായിരുന്നു. ആ അകാരണമായി ലീവ് എടുത്തതിന് ഇയാൾക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസ്.
ഓ ഓ. ഉം.
അകാരണമായി രണ്ട് ദിവസം ലീവെന്ന് പറഞ്ഞ് പോയ ആൾ പിന്നെ ഡ്യൂട്ടിക്ക് കയറിയില്ല. രണ്ടേ രണ്ട് ദിവസം എന്നും പറഞ്ഞ് പോയ ആളാണ്, പക്ഷേ അയാൾ പിന്നെ ഡ്യൂട്ടിക്ക് കയറിയില്ല.
ഉം. ഇയാൾ അതിനു മുമ്പ് തന്നെ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഇയാൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഇയാൾ പലതവണ ഈ വിവാഹ വാഗ്ദാനം, വിവാഹം കഴിക്കണമെന്നൊരാവശ്യം ഈ സൗമ്യയോട് പറഞ്ഞു. അപ്പോൾ ഈ സൗമ്യയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മക്കളുണ്ട്.
അതെ,
ഈ താൽക്കാലികമായിട്ടുള്ള ഈ സൗഹൃദങ്ങൾക്കൊന്നും പോവാത്തയാണ് ഏറ്റവും നല്ലത്.
നല്ലത്. ഉം.
നമ്മൾ തന്നെ എത്ര കേസ് റിപ്പോർട്ട് ചെയ്തു, എത്രയോ കേസുകൾ. ഇതിപ്പം
ഈ അടുത്ത് വരുന്ന എല്ലാ കേസുകളും ഇങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ?
ഈ അടുത്ത് വരുന്നതിന് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? ഈ സോഷ്യൽ മീഡിയ വഴി പിന്നെ ഈ സൗഹൃദം അത് വ്യാപകമായിട്ടുണ്ട് സോഷ്യൽ മീഡിയ വഴി.
ഉം.
ഇപ്പം വീട്ടിൽ ചിലപ്പോൾ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത കെയറിങ്, ഇപ്പം ഭർത്താവ് വിളിച്ചിട്ട് നീ ഉച്ചയ്ക്ക് കഴിച്ചോ എന്ന് ചിലപ്പോൾ ചോദിച്ചെന്ന് വരുന്നില്ല.
ചോദിക്കില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിലായിരിക്കും ഈ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിടന്ന് ഓടുന്ന ആളായിരിക്കും ഈ ഭർത്താവ്.
അതിനിടയ്ക്ക് പ്രണയസല്ലാപം നടത്താനൊന്നും സമയം കിട്ടത്തില്ല.
അതിൻ്റെ ഇടയിൽ ആ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കാൻ വിളിക്കുന്ന പുറത്തു നിന്നുള്ള സുഹൃത്ത്. അപ്പോൾ എന്ത് ഈ സ്ത്രീകൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളാണ്, ഞാൻ ഈ സ്ത്രീകളെ പൊതുവെ കുറ്റം പറയല്ല, അവർ കൂടുതൽ പെട്ടെന്ന് ഇതിനോട്
അല്ലെങ്കിൽ ശ്യാം ഒരു സ്ത്രീ വിരോധിയാണെന്നുള്ളൊരു വർത്തമാനമൊക്കെ വരുന്നുണ്ട്.
വർത്തമാനം വരുന്നുണ്ടല്ലേ,
ഉം.
ഞാൻ ഈ ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ പിന്നെ ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നുള്ളൊരു ഇതിലായിരിക്കും ഇദ്ദേഹം ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് അതിനിടയിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീക്കൊരു പരിഗണന കൊടുക്കാൻ പറ്റാതെ പോകും. അതൊരിക്കലും ചെയ്യരുത്.
മനസ്സിൽ പരിഗണനയുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാനുള്ള സാഹചര്യമോ അല്ലെങ്കിൽ അവസരമോ ഉണ്ടാവില്ലായിരിക്കും.
ആ പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കണം, അത് പ്രകടിപ്പിക്കണം.
അതെ അതെ
അല്ലാതെ ഞാനിപ്പോൾ എന്താ, ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മൃഗത്തെ പോലെ ഭാര്യയെ കാണാൻ പാടില്ല.
അതെ അതെ അതെ
രാത്രിയിൽ മാത്രം പരിഗണന കൊടുക്കുന്ന ഒരാളായിട്ട് ഭർത്താവ് ഒരിക്കലും അങ്ങനെ മാറാൻ പാടില്ല. അങ്ങനെ മാറുമ്പോഴാണ് അവിടെ മൂന്നാമതൊരാൾ കടന്നു വരുന്നത്.
കടന്നു വരുന്നത്.
ഈ രണ്ടു പേർക്കുമിടയിൽ മൂന്നാമതൊരാൾ കടന്നു വരാനുള്ള കാരണം ഈ പരിഗണന, സ്നേഹം, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക, ഇതൊക്കെ വളരെ അടിയന്തരമായിട്ടുള്ള കാര്യമാണ്, ഏറ്റവും അനിവാര്യമായിട്ടുള്ള. ഇപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുത്താലും ഈ പറയുന്ന പോലെ അവരുടെ ഒരു വിഷമം കേൾക്കുക, അവരോടൊന്ന് സംസാരിക്കുക, അവരെപ്പോഴും ഈ വീട്ടിലെ അടുക്കളയിലിട്ട് മാടിനെ പോലെ കരുതുക, യാത്ര പോവുക, അവരെ പുറത്തേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാതാവുമ്പോഴാണ്.
ഉം. അതെ അതെ ഇടയ്ക്ക് അവരുമായിട്ട് യാത്ര പോവുക, കുറേയൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകണം. അതെ അതെ.
ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ, ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഗൾഫിലാണ്.
ഉം. കാശ് സമ്പാദിക്കുന്നു, പണം സമ്പാദിക്കുന്നു.
പണം സമ്പാദിക്കുന്നതല്ല, കുടുംബം നോക്കാൻ മൂന്ന് മക്കളില്ലേ.
അതെ
ഏത് കേസ് വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, ഏത് കേസ് വേണമെങ്കിലും എടുത്തു നോക്കിയാലും മനസ്സിലാവും ഈ പറയുന്നതിനകത്ത് തുല്യമായിട്ടുള്ള തെറ്റ് ഈ ഭർത്താവിൻ്റെ ഭാഗത്തുമുണ്ട്. ഈ മൂന്നാമത് ഒരാൾ കടന്നു വന്ന് അയാളൊരു കൊലപാതകം നടത്തുമ്പോഴാണ് നമ്മളിത് പുറത്തറിയുന്നത്, അല്ലേ?
അതെ അതെ.
ഒരു കൊലപാതകത്തിലേക്ക് എത്തണം എങ്കിൽ മാത്രമേ നമ്മൾ സമൂഹം മൊത്തത്തിൽ ഇതറിയൂ.
ഉം. അതെ.
അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് മാത്രമാണെങ്കിൽ, അതായത് ഭർത്താവ് അറിഞ്ഞ് പിന്നീട് ഒരു ഡിവോഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ അത് ഭർത്താവും അറിയും, ഭർത്താവിൻ്റെ വീട്ടുകാരും അറിയും, ഭാര്യയുടെ വീട്ടുകാരും അറിയും, ചുറ്റുപാടുമുള്ള കുറച്ച് പേരും അറിയും, പിന്നെ രണ്ട് വക്കീലന്മാരും അറിയും, ഒരു മജിസ്ട്രേറ്റും അറിയും.
ഉം.
ഒരു കുടുംബ കോടതിക്കകത്ത് അത് ആ വിഷയം തീരും.
തീരും,
ഒരു കൊലപാതകമാകുമ്പോഴാണ് ഒരു ചാനൽ ആ വാർത്ത ഏറ്റെടുക്കുന്നത്. അല്ലെങ്കിൽ കുടുംബകാര്യത്തിൽ പോയി വാർത്ത എടുക്കേണ്ട കാര്യം നമുക്കില്ല.
കാര്യമില്ല. അതെ അതെ.
പക്ഷെ എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ തകരുന്നതെന്നറിയോ? ഒരുപാട് കുടുംബങ്ങൾ തകരുന്നുണ്ട്.
അത് സോഷ്യൽ മീഡിയയുടെ പങ്ക് വളരെ വലുതാണ്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക വളരെ നല്ല കാര്യമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം,
പക്ഷെ അതിനെ അത് അതിനെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കണം.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. പക്ഷേ അത് എന്താ പറയുക, നല്ല രീതിയിൽ പോകുന്ന കുടുംബത്തെ തകർക്കുന്നതിന് കാരണം ആകാൻ പാടില്ല. ഇപ്പോൾ സൗമ്യയുടെ കേസിൽ തന്നെ ആലോചിച്ചു, മൂന്ന് കുഞ്ഞുങ്ങളാണ് അനാഥമായി പോയത്, മൂന്ന് മക്കൾ.
അതെ.
അതും വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സ്ത്രീ, വലിയ പ്രതീക്ഷയുണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ, പിന്നെ ഈ മനുഷ്യൻ്റെ നാണക്കേടൊന്ന് ആലോചിച്ചു.
ഉം.
പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അയാൾ ഒരു കഴിവില്ലാത്തവനും
അതെ അതെ.
ഏ
ഉം.
ചുരുക്കത്തിൽ പറഞ്ഞ ഒരു മണുഗുണാഞ്ചൻ എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ മാറിപ്പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം, കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് ഭാര്യയും ഭർത്താവും തമ്മിൽ ശ്രദ്ധിച്ച് പരിഹരിക്കാൻ നോക്കുക. ഇങ്ങോട്ട് പരാതി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയുക, അങ്ങോട്ട് പരാതി ഉണ്ടെങ്കിൽ അങ്ങോട്ടും പറയുക. ഈ തുറന്നുള്ള ഓപ്പണായിട്ടുള്ള സംസാരത്തിലെ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഈ അജാസിനെ പോലെ പോലുള്ളവർ
പരിഹരിക്കാൻ പറ്റും. ജീവനെടുക്കും
ജീവനെടുക്കും. ഏതായാലും ഇതാണ് സൗമ്യ പുഷ്പാകരൻ്റെ കഥ.
കഥ.
ഒരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവർ സർവീസിലിരുന്ന് മരിച്ചതുകൊണ്ട് അവരുടെ മക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി കിട്ടും, ജോലി കൊടുക്കാൻ സർക്കാർ ജോലി കൊടുക്കും.
ജോലി കിട്ടും. ഉം.
അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ വന്ന് കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
എത്ര കേസായി ഞാൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറ
ഈ തുടക്കത്തിൽ തന്നെ ടോക്സിക് ആണെന്ന് കണ്ടാൽ തുടക്കത്തിലേ ഒഴിവാക്കി വിട്ടേക്കണം.
അപ്പോഴേ മുങ്ങിയേക്കണം, നീണ്ടുപോകാൻ പാടില്ല, അപ്പോഴേ മുങ്ങിയേക്കണം.
ഇനി ഇത് നീണ്ടു പോകുമ്പോഴാണ് പ്രശ്നം.
ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി.
അതെ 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 എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോവുക.
ആ ഏറ്റവും അടിയന്തരമായി ഒരു ഏറ്റവും വലിയ ഒരു ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മർദ്ദനം മർദ്ദനം ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചോണം.
ഉം. ഉം.
അതായത് കൈവച്ച് അടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആയുധം ഉപയോഗിച്ച് തല്ലാൻ ഒരാൾ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത ഘട്ടം ഒന്നുകിൽ മർഡർ അറ്റംപ്റ്റ് അല്ലെങ്കിൽ മർഡർ, കൊലപാതകം, അതേ സംഭവിക്കുള്ളൂ.
ഉം. അതെ അതെ
ഈ തല്ലാൻ ശ്രമിക്കുന്ന കാമുകന്മാരുടെ മുമ്പിൽ പിന്നെ കാത്തിരിക്കാൻ, വെയിറ്റ് ചെയ്യാൻ പാടില്ല.
അതെ അപ്പോഴേ ഒഴിവാക്കുക.
നിങ്ങളെക്കാൾ ശക്തനായ ഒരു വ്യക്തി നിങ്ങളെ മർദ്ദിക്കാൻ തയ്യാറാവുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ശരിയല്ല.
ഉം.
തുല്യ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടാം, അല്ലെങ്കിൽ നമ്മളെക്കാൾ ശക്തിയുള്ള ഒരാളുമായിട്ട് ഒരു സംഘർഷത്തിന് തയ്യാറാവും ഒരു പുരുഷൻ. നമ്മളെക്കാൾ ശക്തിയില്ലാത്ത ബലവുമില്ലാത്ത ഒരു ഒരു സ്ത്രീയെ മർദ്ദിക്കാൻ ഒരാൾ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപകടം അപ്പോൾ തന്നെ അപ്പോൾ തന്നെ തിരിച്ചറിയുക, അപ്പോഴേ മുങ്ങിയേക്കുക.
മനസ്സിലാക്കണം. അതെ.
ശരി.